മലയാളി പ്രേക്ഷകർക്ക് നടി നവ്യ നായരോട് പ്രത്യേക മമതയുണ്ട്. നന്ദനം എന്ന സിനിമയ്ക്ക് ശേഷം സ്വന്തം വീട്ടിലെ കുട്ടിയെപ്പോലെയാണ് നവ്യ നായരെ പ്രേക്ഷകർ കണ്ടത്. രണ്ടായിരത്തിൻ്റെ തുടക്ക വർഷങ്ങളിൽ നിരവധി ശ്രദ്ധേയ സിനിമകളിൽ നവ്യ അഭിനയിച്ചു. മറ്റു ഭാഷകളിലും സാന്നിധ്യം അറിയിച്ചിട്ടുണ്ട്. ഇന്ന് നൃത്തവേദികളിലാണ് നവ്യയെ കൂടുതലും കാണാറ്. ഇടയ്ക്ക് സിനിമകളും ചെയ്യുന്നു. പാതിരാത്രിയാണ് നവ്യയുടെ പുതിയ സിനിമ. ചിത്രത്തിൻ്റെ പ്രൊമോഷൻ തിരക്കുകളിലാണ് നവ്യ. സാമ്പത്തിക കാര്യങ്ങളിൽ താൻ കാണിക്കുന്ന കരുതലിനെക്കുറിച്ച് സംസാരിക്കുകയാണിപ്പോൾ നവ്യ. തൻ്റെ ഏറ്റവും പുതിയ അഭിമുഖത്തിലാണ് നടി മനസ്സ് തുറന്നത്. ആരോഗ്യ പ്രശ്നങ്ങളില്ലെങ്കിൽ അച്ഛനും അമ്മയും ഇപ്പോഴും സാധാരണ ട്രാൻസ്പോർട്ട് ബസ്സിൽ സഞ്ചരിക്കും. ഇവിടെ വണ്ടിയും ഡ്രൈവറുമുണ്ടല്ലോ എന്ന് ഞാൻ പറയുമ്പോൾ നീ നവ്യ നായരായിരിക്കും, പക്ഷെ ഞാൻ സാധാരണ റിട്ടയേർഡ് ടെലിഫോൺ ഡിവിഷണൽ എഞ്ചിനീയറാണ് എന്നച്ഛൻ പറയും. അവരിപ്പോഴും അവരുടെ സ്റ്റാൻഡിലാണ് ജീവിക്കുന്നത്. അമ്മ ഇപ്പോഴും സാധനങ്ങൾ വാങ്ങിക്കുമ്പോൾ വിലപേശും. അമ്മയ്ക്കിപ്പോഴും ഓരോ നൂറ് രൂപയും വളരെ പ്രധാനമാണ്. ഞാൻ ഇവരെ കണ്ടാണ് വളർന്നത്. എൻ്റെ കയ്യിൽ എത്ര രൂപയാണുള്ളത് എന്നതിനെക്കുറിച്ചൊന്നും അറിയാത്ത സമയമുണ്ടായിരുന്നു. വെറുതെ പോയി ഡ്രസ്സ് വാങ്ങുമായിരുന്നു. പക്ഷേ ഇപ്പോൾ എൻ്റെ കൂടെയുള്ളവർ അതിശയിക്കും. എനിക്കിപ്പോൾ ഓരോരുത്തർ സ്പോൺസർ ചെയ്യുന്നതാണ്. ഇതാരോ തന്ന ഉടുപ്പാണ്. അടുത്ത ഇൻ്റർവ്യൂവിന് വേറെ ആരെങ്കിലും തരുന്നതായിരിക്കും. എത്രയോ കാലങ്ങളായി എനിക്ക് ഷോപ്പിങ്ങിനോടുള്ള താല്പര്യം പോയിട്ട്. എന്നാൽ ചില ബ്രാൻഡുകളുടെ ബാഗും മറ്റും വാങ്ങും. ബോറടിച്ചാൽ ചിലർ ഷോപ്പിങ്ങിന് പോകില്ലേ? ഞാൻ പോകില്ല. കാരണം അവിടെ പോയി പൈസ ചെലവഴിച്ചാൽ എനിക്കതിലും വലിയ ഡിപ്രഷനാണ്. ഞാൻ കഷ്ടപ്പെട്ട് മുട്ടുവേദന സഹിച്ച് ഡാൻസ് കളിച്ചുണ്ടാക്കിയ പൈസ വല്ല മാളുകളിലും കളയാൻ തയ്യാറല്ലെന്നും നവ്യ നായർ വ്യക്തമാക്കി. കൂടുതൽ സാധനങ്ങൾ എനിക്ക് വേണ്ട. പക്ഷെ ഞാൻ വാങ്ങിക്കുന്നത് നല്ല ബ്രാൻഡുകളുടേതായിരിക്കും. ഇരുപത് കൊല്ലമായി ഒരു പെർഫ്യൂമാണ് ഞാൻ ഉപയോഗിക്കുന്നത്. ഇന്നുവരെ മാറ്റിയിട്ടില്ലെന്നും നവ്യ നായർ പറഞ്ഞു. ഒക്ടോബർ പത്തിനാണ് പാതിരാത്രി റിലീസ് ചെയ്യുന്നത്. രണ്ടായിരത്തി ഇരുപത്തിരണ്ടിൽ ഒരുത്തി എന്ന സിനിമയിലൂടെയാണ് നവ്യ നായർ ഇടവേള അവസാനിപ്പിച്ച് അഭിനയ രംഗത്തേക്ക് തിരിച്ചു വരുന്നത്. മികച്ച പ്രതികരണം ലഭിച്ച സിനിമയായിരുന്നു ഇത്. രണ്ടായിരത്തി ഒന്നിൽ ഇഷ്ടം എന്ന സിനിമയിലൂടെയാണ് നവ്യ നായർ അഭിനയ രംഗത്തേക്ക് കടന്നു വരുന്നത്. പിന്നീട് നടിക്ക് കൈനിറയെ അവസരങ്ങൾ വന്നു. നവ്യയുടെ പുതിയ സിനിമകൾക്കായി കാത്തിരിക്കുകയാണ് ആരാധകർ. സിനിമയും നൃത്തവുമായി തിരക്കുകളിലാണ് നവ്യയെന്ന്. വിവാഹശേഷം മുംബൈയിലേക്ക് താമസം മാറിയിരുന്നെങ്കിലും ഇപ്പോൾ കേരളത്തിൽ തൻ്റെ മാതാപിതാക്കൾക്കും മകനുമൊപ്പമാണ് നവ്യയുള്ളത്. കരിയറിന് വലിയ പ്രാധാന്യം ഇന്ന് നവ്യ നൽകുന്നുണ്ട്. സോഷ്യൽ മീഡിയയിൽ നടി സജീവമാണ്.